Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് വളരെ എളുപ്പത്തിലുള്ളൊരു ചില്ലി ചിക്കനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചില്ലി ചിക്കൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 400 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് മാത്രമല്ല, ഇതിൽ ബോണുമുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കിയതാണിത്. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 3 സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നു. 1 സ്പൂൺ മൈദ, ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി ഒരു അര സ്പൂൺ ഉപ്പിടുന്നു. മുളക് പൊടി ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളകൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി ഒരു മുട്ടയുടെ വെള്ള, മഞ്ഞ വേണമെങ്കിലും ചേർക്കാം. ഇത് ഇറച്ചി കുറവായതുകൊണ്ടാണ് ഞാൻ വെള്ള മാത്രം ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒരല്പം വിനാഗിരി കൂടി, 1 സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കൈ കൊണ്ട്. നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് അരപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. അരപ്പ് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ചിക്കൻ പൊരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ മൂത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം.
അടുത്തത് നമുക്ക് ബാക്കി കൂടി പൊരിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വെളിച്ചെണ്ണ അല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതും മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം, പാത്രത്തിലേക്ക് മാറ്റാം. ചിക്കൻ പൊരിച്ച എണ്ണ ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചൊരു 3 സ്പൂണോളം എണ്ണ ഞാൻ ഒഴിച്ചു. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഒരു വലിയ വെളുത്തുള്ളിയാണ് 6 കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ പച്ചമുളക്, ഇത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിലായിരിക്കണം. പച്ച ചുവ മാറിയാൽ മതി. 2 സവാള അരിഞ്ഞത്, വലുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സ്പ്രിംഗ് ഓനിയൻ്റെ വെളുത്ത ഭാഗം അരിഞ്ഞത് ചേർക്കുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മുക്കാൽ ഭാഗത്തോളം ക്യാപ്സിക്കം വലുതായിട്ടരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ക്യാപ്സിക്കം ഒന്ന് വാടി വന്നാൽ മതി. ഒരു 2 സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ചില്ലി സോസാണ്, 1 സ്പൂൺ. ടൊമാറ്റോ സോസ് 3 സ്പൂൺ. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരൽപ്പം കുരുമുളക് പൊടി ചേർക്കുന്നു. അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. ഒരു 1.5 ഗ്ലാസോളം തിളച്ച വെള്ളം ഒഴിക്കുന്നു. അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിനെ നന്നായിട്ട് തിളയ്ക്കണം. ഗ്രേവി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 സ്പൂൺ കോൺഫ്ലോർ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കലക്കിയത് ഒഴിച്ചു കൊടുക്കുന്നു.
നല്ല തിക്കായിട്ട് വന്നു നമ്മുടെ ഗ്രേവി. ഇനി നമ്മൾ പൊരിച്ചു വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിൽ ഗ്രേവിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സ്പ്രിങ് ഓനിയൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഒരല്പം മല്ലിയില കൂടി ചേർക്കുന്നു. നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഇതിൽ അവസാന ചേരുവ ഒരു 3/4 സ്പൂൺ പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. തീ ഓഫ് ചെയ്തു. നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്.